നമസ്തേ. കുടുംബത്തിൽ അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ സമാധാനം നിലനിർത്താൻ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിവർത്തനം മറ്റൊരാളിൽ വരുത്താനല്ല ശ്രമിക്കുക എന്നുള്ളതാണ്. അഥവാ മറ്റൊരാളെ നന്നാക്കാൻ ശ്രമിച്ചാൽ, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ആ കുടുംബജീവിതം തകരാറിലാവും. അവരെ അവരുടെ പാട്ടിന് വിടുക, നമ്മൾ നന്നാവുക, നമ്മൾ നന്നാവുക. അഥവാ അവരുടെ ഇഷ്ടങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കാൻ ഒരു പരിധി വരെ നമ്മുടെ മനസാക്ഷിക്ക് അനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണെങ്കിൽ ചെയ്യുക, അതിന് മാറ്റം വരുത്തുക. ഈ ഒരു മാറ്റം വരുത്തലുകൾ കുറച്ച് പ്രയാസമാണ്, എങ്കിലും കുടുംബജീവിതത്തിലെ ബന്ധങ്ങളെ ഭദ്രമാക്കും. ഇത് പറയാൻ കാരണം പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്നെ അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അവൾ ശ്രദ്ധിക്കുന്നില്ല, അവനോ അവളോ ശ്രദ്ധിക്കുന്നില്ല, ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഡിവോഴ്സ് ചെയ്തതാണ് രണ്ടുപേരും. ഇനി ഒരു പുനർവിവാഹം നടത്തിയാൽ എങ്ങനെയുണ്ട് എന്നാണ്. ഡിവോഴ്സ് ചെയ്തൊരു ആറുമാസം ഏഴ് മാസം കഴിയുന്നതിന് മുമ്പേ, ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുന്നതിന് മുമ്പൊക്കെ ആളുകൾ വരും, അടുത്ത വിവാഹം എൻ്റെ ജാതകത്തിൽ എങ്ങനെയാണ് എന്നറിയാം. പലപ്പോഴും ജാതകത്തിലെ പ്രശ്നങ്ങളല്ല, ജാതക പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ തന്നെ വരണം എന്നല്ല, അത് അപൂർവമായിട്ട് അങ്ങനെ തന്നെ വരുള്ളൂ. പക്ഷേ ഇന്ന് പലപ്പോഴും കാണുന്നത് ആ ജാതകയോഗം നടപ്പിലായി എന്നുള്ളതല്ല, മറിച്ച് ജാതകത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാലഘട്ടമാണെങ്കിൽ ആ കാലഘട്ടത്തെ നമ്മൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കാത്തത് കൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന കാലഘട്ടങ്ങളുണ്ടാകും. അത് എല്ലാവർക്കും ഉണ്ടാവും. ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സർവ്വതിനും ഉണ്ടാകും. അതിൻ്റെ പരിഹാരം അതിനെ വേണ്ട രീതിയിൽ മനസാന്നിധ്യത്തോടെ അനുഭവിച്ച് തീർക്കുന്നതാണോ, അതോ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രീതിയിൽ ഒച്ചയും ബഹളവും ഉണ്ടാക്കി പരിഹരിക്കുന്നതാണോ? ചിലപ്പോൾ അങ്ങനെ വേണ്ടി വരും, വേണ്ടെന്നല്ല, ചില കാര്യങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ വേണ്ടി വരും. പക്ഷേ അതൊക്കെ ചില ജീവിത സാഹചര്യങ്ങളുടെ പ്രയോഗമാണ്. പക്ഷെ ഒന്നിച്ച് പോകാൻ എത്രമാത്രം ശ്രമം രണ്ടുപേരുടെയും ഭാഗത്തുണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം.
പലരും അങ്ങനെ ഒന്നിച്ച് പോകാനുള്ള സാഹചര്യങ്ങൾ എത്രയുണ്ട് എന്ന് ആലോചിച്ചിട്ടില്ല ഇന്നത്തെ എൻ്റെ മുന്നിൽ വരുന്ന പല പ്രശ്നങ്ങളിലും. മറിച്ച് എങ്ങനെ എത്രയും പെട്ടെന്ന് രണ്ടാവാം, സെപ്പറേറ്റ് ആവാം എന്നാണ് ആലോചിക്കുക. വിവാഹം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മാസം ആറ് മാസം ആകുന്നതിന് മുമ്പേ തന്നെ എങ്ങനെ ഇത് മാറി വേറെ ഒന്ന് ആലോചിക്കാം എന്നാലോചിക്കുന്നവരുണ്ട്. ചിലർ ജീവനാംശം കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്നവരുമുണ്ട്. സാമ്പത്തിക ഭദ്രത, അദ്ദേഹത്തിന് കുറച്ച് സാമ്പത്തികമുണ്ട്, അപ്പോൾ ഇപ്പോൾ എന്നെ നോക്കുന്നില്ല എന്ന് പറഞ്ഞൊരു കേസൊക്കെ ഫയൽ ചെയ്താൽ കുറച്ച് സാമ്പത്തികം കിട്ടും. ചിലർ ഈ നാണക്കേടൊക്കെ ഉപയോഗം വിചാരിച്ചിട്ട് കൊടുത്ത് തീർത്ത് പറഞ്ഞു വിടുന്നതുമുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ പറഞ്ഞു വിടുന്നതാണ് നല്ലത്. കാരണം അവർ സ്നേഹിക്കാനുള്ളതല്ല, അവർക്ക് ജീവിതത്തിൽ അല്പധനം ഉണ്ടാക്കുന്ന ഒരു മാർഗത്തിന് വേണ്ടി ചിലപ്പോൾ ചിന്തിച്ചതായിരിക്കാം. ഇനി പണ്ട് കാലത്തൊക്കെ മാതാപിതാക്കൾ അവർ രണ്ടുപേരും വേറെ ആകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ നടത്തുന്നവരില്ല എന്നല്ല, ഉണ്ട്. പക്ഷേ പലരിപ്പോൾ എങ്ങനെ രണ്ടുപേരെയും മാറ്റി നിർത്താം, പിരിച്ചുവിടാം എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളുടെ എണ്ണവും കൂടി വരുന്നു എന്നതാണ്. അവർക്കും ഇങ്ങനെ ഇവർ ഒന്നിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവരവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പോലും അവർ ചിന്തിക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. ജീവിതമാണോ, പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചേ പറ്റൂ. പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതവുമില്ല. ആ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് സന്തോഷം കണ്ടെത്താനുള്ള പരിശ്രമം എത്രമാത്രമുണ്ട് എന്നതാണ് കാര്യം. ജീവിതം പ്രയാസപ്പെടുക തന്നെ ചെയ്യണം. പ്രാരാബ്ധ കർമ്മഫലം അനുഭവിച്ചേ പറ്റൂ കുറേയൊക്കെ. അതിനെ നല്ല മനസ്സോടെ അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യഭാവത്തെ മനസ്സിലെ ചേഞ്ച് ചെയ്ത് ചിലതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ. അല്ലെങ്കിൽ എത്ര വിവാഹം കഴിച്ചാലും എല്ലാം ഇതേപോലെ തന്നെ, ആദ്യത്തേതുപോലെ തന്നെ വരും. മറ്റൊരാളെ ഒരിക്കലും നമുക്ക് നന്നാക്കാൻ കഴിയില്ല എന്ന ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. മറ്റൊരാളെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് കഴിയില്ല. കാരണം സ്വയം മാറ്റത്തിന് തീരുമാനിക്കപ്പെടാത്തിടത്തോളം ആരെയും മാറ്റാൻ കഴിയില്ല. എന്നാൽ മാറാൻ തീരുമാനിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വയം മാറുന്നതാണ്, അതല്ലാണ്ട് മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് മാറുന്നതൊന്നുമല്ല. അച്ഛൻ പറഞ്ഞു, അല്ലെങ്കിൽ അമ്മ പറഞ്ഞു, അല്ലെങ്കിൽ ഭാര്യ പറഞ്ഞു, ഭർത്താവ് പറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല ഈ മാറ്റം സംഭവിക്കുന്നത്. മറിച്ച് അവൻ സ്വയം മാറാനായിട്ടുള്ള പ്രേരണ അവൻ്റെ ഉള്ളിൽ നിന്നുള്ളത് കൊണ്ടാണ്. പലരും ധരിക്കുക ഞാൻ പറഞ്ഞതുകൊണ്ട് അവൻ നന്നായി എന്നാ. അങ്ങനെയല്ല, അങ്ങനെ ധരിക്കുകയേ വേണ്ട. ആര് പറഞ്ഞാലും നന്നാവാനും ചീത്തയാകാനും ആ വ്യക്തി തന്നെ തീരുമാനിച്ചാലേ നടക്കൂ. മോശമായി ആരെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അതിൽ അച്ഛനോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒന്നും തന്നെ യാതൊരു പങ്കുമില്ല. പലരും മദ്യവും ലഹരിയൊക്കെ ഉപയോഗിക്കുന്നത് എൻ്റെ ഭാര്യ എങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ മക്കൾ ഇങ്ങനെ ആയതുകൊണ്ടാണ്. അതിന് സമാധാനം കിട്ടാനാണ്. ഒരു കാര്യമില്ല. സമാധാനം കിട്ടാനേ അല്ല അദ്ദേഹം ലഹരി കഴിച്ചിട്ടുള്ളത്, ഇത് കഴിച്ചിട്ടുള്ളത്. ആവശ്യമില്ലാത്ത സുഹൃബന്ധങ്ങളും അവരിൽ നിന്നുണ്ടായിട്ടുള്ള സഹായ സഹകരണങ്ങളും ഇതിന് സഹായകമായിട്ടുണ്ടാവും അവൻ ലഹരി കഴിക്കുന്നതിന്. പക്ഷേ അവരൊന്നും ഇതിന് കാരണമല്ല. കാരണം ആ വ്യക്തി മാത്രമാണ്. കാരണം അവൻ ഈ ജീവിതത്തെ നശിക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ എനിക്ക് സുഖം കിട്ടുന്നത് ഇതിൽ നിന്നൊക്കെയാണ് എന്ന് ചിന്തിച്ചു. അതിലൂടെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ, കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാനിത് ഉപയോഗിക്കാത്തതുകൊണ്ട് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഉണ്ട് എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല, ഇല്ല എന്ന് പറയാനും ഞാൻ തയ്യാറല്ല. കാരണം ചിലരുണ്ട് എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് നിഷേധിക്കാൻ നമ്മൾ കഴിച്ചു നോക്കണമല്ലോ. അത് കഴിച്ച് നോക്കാത്തടത്തോളം നമുക്കത് പറയാൻ കഴിയില്ല. അപ്പം അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിന് ദുരിതമാകുന്നതായിട്ട് വരുന്നു എന്നാരെങ്കിലും പറഞ്ഞാൽ അത് മാറ്റം വരുത്തേണ്ടത് ഓരോരുത്തരുടെയും ചുമതലയാണ്, കുടുംബത്തിലാണെങ്കിലും. ഇതൊന്നും കുടുംബ ബന്ധങ്ങളിൽ അനുയോജ്യമല്ല. പണ്ട് പുരുഷന്മാരാണ് കൂടുതൽ കഴിച്ചിരുന്നതെന്ന് പറയുന്നു. ഇന്ന് സ്ത്രീകളും ഒട്ടും കുറവല്ല എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ അനുഭവം. പലരും എൻ്റെ അടുത്ത് വരുന്നവർ വരെ ചില സ്ത്രീകളൊക്കെ മദ്യം കഴിക്കുന്നവരാണ്, ലഹരി ഉപയോഗിച്ചവരാണ്. അവർ സമ്മതിച്ചിട്ടുണ്ട് ഞാനിത് കഴിച്ചിട്ടുണ്ട് എന്ന്. അതൊക്കെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും മക്കളോട് അത് കഴിക്കരുതെന്ന് പറയണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ആരോടെങ്കിലും നമുക്ക് മക്കളെ നിങ്ങളിത് കഴിക്കരുത് എന്ന് പറയണമെങ്കിൽ ഇത് കഴിക്കാതിരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഇത് കഴിച്ചുകൊണ്ട് നമ്മൾ കഴിക്കരുത് എന്ന് പറയരുത്, പറയാനുള്ള യോഗ്യത നമുക്കില്ല. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളെ പരിഹരിക്കുന്നതിന് വേണ്ടി ആദ്യം കല്യാണം കഴിച്ച് ഡിവോഴ്സ് ചെയ്ത്, വീണ്ടും കല്യാണം കഴിച്ച് ഡിവോഴ്സ് ചെയ്ത്, വീണ്ടും കല്യാണം കഴിച്ച് ഡിവോഴ്സ് ചെയ്ത് കുടുംബജീവിതം അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ജീവിതം സുഖകരമാക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും അത് പ്രായോഗികമല്ല. അത് ഏത് വിവാഹം കഴിച്ചാലും ഈ ആദ്യ വിവാഹത്തിനകത്ത് ഉണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം വീണ്ടും ഉണ്ടാവും.
വീണ്ടും ഉണ്ടാവും. കാരണം മാനസികമായ പൊരുത്തപ്പെടലുകളില്ലായ്ക തുടക്കത്തിലെ എല്ലാവരിലും ഉണ്ടാകും. ആ പൊരുത്തപ്പെടലുകൾ ആദ്യമുള്ള ഇല്ലായ്ക പൊരുത്തപ്പെടലുകളില്ലായ്കയെ പൊരുത്തപ്പെടലുകളാക്കി മാറ്റിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മാത്രമേ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതല്ലാണ്ട് വിവാഹം കഴിച്ചു, ഉടൻ മറ്റൊന്ന് ഡിവോഴ്സ് ചെയ്തു, വേഗം വേറെ ഒരെണ്ണം കഴിച്ചു, വീണ്ടും ഡിവോഴ്സ് ചെയ്തു, വേറെ ഒരെണ്ണം കഴിച്ചു, ഇങ്ങനെ അന്വേഷിച്ച് പോയി വിവാഹം കഴിക്കാനൊക്കെ ഇഷ്ടം പോലെ കിട്ടും, പ്രശ്നമൊന്നുമില്ല. കാരണം ഡിവോഴ്സ് ചെയ്തവർ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ രണ്ടാമത്തെ വിവാഹത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ആദ്യ വിവാഹത്തിൻ്റെ കാലഘട്ടത്തിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ എത്ര വിവാഹം കഴിച്ചാലും ഇതിലൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇതിനെ പൊരുത്തപ്പെടാൻ ആദ്യ വിവാഹത്തിൽ തന്നെ പൊരുത്തപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ഇഷ്ടം പോലെ ആളുകളും വന്നിട്ടുണ്ട്. രണ്ട് വിവാഹം കഴിച്ച് മൂന്ന് വിവാഹം കഴിച്ചവർ എൻ്റെ അടുത്ത് സംസാരിച്ചവർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ രണ്ടെണ്ണത്തിനേക്കാൾ ഭേദം ആദ്യം ആദ്യത്തേത് തന്നെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് പോയില്ലേ, പോയി, വേറെ കല്യാണം കഴിച്ചാൽ അത് ജീവിക്കണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുടുംബജീവിതത്തെ സ്വസ്ഥമാക്കാൻ പലപ്പോഴും പിടിവാശികളെ ഒഴിവാക്കുക, ഭർത്താവിനെ ഭർത്താവിൻ്റെ വഴിക്ക് വിടുക, ഭാര്യയെ ഭാര്യയുടെ വഴിക്ക് വിടുക. പരസ്പരമുള്ള ധർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുവെങ്കിൽ ഒരുമിച്ച് ജീവിക്കുക. ഒരിക്കലും അതിന് കഴിയില്ല എന്ന് ബോധ്യമായാൽ പിന്നെ ഒന്നിച്ച് ജീവിക്കുന്നതിൽ അർത്ഥവുമില്ല. ഇതാണ് കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഒഴിവാകാൻ ആഗ്രഹിക്കുന്നവർ മക്കളുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുക. അവർ നമ്മ എൻ്റെ ജീവിതം ഞാൻ മക്കൾക്ക് വേണ്ടി സമർപ്പിച്ചാൽ വലുതാകുമ്പോൾ മക്കളെന്നെ സംരക്ഷിക്കുമെന്നോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി നിൽക്കുമെന്നോ വല്ല ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല. നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുണ്ടായ ഒരു പ്രൊഡക്റ്റാണത്. ആ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് അവിടെ ഉൽപ്പാദനം നടക്കരുതായിരുന്നു. അതുകൊണ്ട് സമൂഹത്തിനെ നല്ല രീതിയിലുള്ള മക്കളെ സൃഷ്ടിച്ച് സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ വിടാനും മാതാപിതാക്കൾ ഉത്തരവാദിത്വമുണ്ട്. ഇനി എത്ര നന്നായി മാതാപിതാക്കൾ ശ്രമിച്ചാലും ചില മക്കൾ പോകുന്നവരുണ്ട്. അവരെ വിട്ടേക്കുക, അവരെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. കാരണം അവർ അങ്ങനെയാണ്. അതിനിപ്പോൾ മക്ക ആരെയും ഞാൻ പറഞ്ഞു ആരെയും നന്നാക്കാൻ നമുക്കാവില്ല. അതുകൊണ്ട് നന്നാവില്ല എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യുക, പിന്നെയും നമ്മൾ സഹായിക്കുന്നത് നിർത്തുക. ചില മക്കൾ എത്ര നന്നാവില്ല എന്ന് വിചാരിച്ചാലും മാതാപിതാക്കൾ പണം കൊടുത്തുകൊണ്ടിരിക്കും. എന്തിനാ? അവൻ നന്നാവുമെങ്കിലാവട്ടെ എന്ന് വിചാരിച്ചാൽ അതങ്ങോട്ട് നിർത്തുക, ആദ്യമേ തന്നെ നിർത്തുക. പിന്നെ ഒരു കാരണവശാലും മക്കളെ സഹായിക്കേണ്ട കാര്യമില്ല. മാതാപിതാക്കൾക്ക് അനുയോജ്യമായ രീതിയിലല്ല, അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിന് അനുകൂലമല്ലാത്ത ജീവിത രീതിയാണ് അവർ സ്വീകരിക്കുന്നതെങ്കിൽ മാതാപിതാക്കളുടെ സാമ്പത്തികമായ കാര്യങ്ങളൊന്നും തന്നെ പിന്നെ ജീവിതത്തിൽ മക്കൾ കൊടുക്കേണ്ടതില്ല, അവരത് അനുഭവിക്കേണ്ടതില്ല എന്നുകൂടെ തീരുമാനിക്കുക. കാരണം മാതാപിതാക്കൾക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിന് ദോഷകരമായ രീതിയിൽ ജീവിക്കുന്ന ഒരു മക്കളെ പിന്നീടും സംരക്ഷിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും മാതാപിതാക്കൾക്കില്ലെന്നും അത് കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളോട് പറയുക. നിങ്ങൾ ഞങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലല്ല ജീവിക്കുന്നെങ്കിൽ, സമൂഹത്തിന് ദോഷകരമായ രീതിയിലാണ് ജീവിക്കുന്നെങ്കിൽ ഞങ്ങളായിട്ടുള്ളതൊന്നും നിങ്ങൾക്കുണ്ടാകുമെന്ന് വിചാരിക്കരുത് എന്ന് ബോധ്യപ്പെടുത്തുക. അതുണ്ടാകില്ല എന്ന് അവർക്കും ബോധ്യമാകുക. അങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന ഒരു പരിധി വരെയൊക്കെ സമൂഹത്തിൽ നിയന്ത്രിക്കാം. അപ്പോൾ കുടുംബജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. പിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മക്കളുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണ്ടായാൽ അവരുടെ ജീവിത സൗകര്യത്തിന് വേണ്ടി പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക. എപ്പോഴും ജയിക്കാൻ വേണ്ടിയാണെങ്കിൽ ജീവിതം മുന്നോട്ട് പോകില്ല. ഒരിക്കലും രണ്ടുപേരും ജയിച്ച് ഒരു കാലത്ത് ജയിക്കില്ല, ആരെങ്കിലും ഒരാൾ തോൽക്കുക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇത് എൻ്റെ മുന്നിൽ പല പ്രാവശ്യം വന്നിട്ടുള്ള പ്രശ്നങ്ങളിൽ മാറ്റങ്ങൾ, ഇങ്ങനെയുള്ള തീരുമാനങ്ങളെടുക്കാൻ ആ വന്ന കക്ഷികളിൽ ഒരാൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലയിടത്തും ആ വ്യത്യാസം വന്നിട്ടുമുണ്ട്. കുടുംബജീവിതം സുഖകരമായി പോയിട്ടുമുണ്ട്. അനുഭവത്തിൽ നിന്നാണ് ഇത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.